ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാം നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാം മധ്യേ മഹാഭാരതം അദ്വൈതാമൃതവർഷിണി ഭഗവതി അഷ്ടാദശാധ്യായനി അംബ ത്വാം അനുസന്ധദാമി ഭഗവത്ഗീതേ ഭവദ്വേഷിണി. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ ജീവിതത്തിൽ വളരെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളിൽപ്പെട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ജീവിതമാകുന്ന പ്രശ്നത്തിൽ നമ്മളിങ്ങനെ ഓരോ കാര്യത്തിൽ ചെന്ന് പെടുമ്പോൾ അത് സക്സസ് ആകാതെയും സക്സസ് ആയി ഒക്കെ വരുമ്പോൾ നമ്മുടെ മനസ്സിൽ വളരെ വിഷമങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എല്ലാ മനുഷ്യർക്കും ഇത് അനുഭവപ്പെടുന്ന കാര്യമാണ്. അപ്പോൾ ഈ അനുഭവത്തിൽ നിന്നൊക്കെ നമുക്കൊരു മുക്തി നേടാൻ, കാര്യം നമ്മൾ നനയ്ക്കുന്ന കാര്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ ഏതൊരു മനുഷ്യനും ദുഃഖമുണ്ടാകും. പക്ഷേ ദുഃഖമുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. കാരണം ഭഗവാൻ പറയ, എന്തുകൊണ്ടെന്നാൽ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം നമുക്ക് നോക്കാം. അതായത് സാംഖ്യയോഗം രണ്ടാം അധ്യായത്തിലെ മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗ ജയാജയൗ തതോ യുജ്ജ യുദ്ധായ യുജ്യസ്യം നൈവം പാപവാപ്സ്യസി. സുഖദുഃഖേ സമേ കൃത്വ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്യൈ നൈവം പാപവാപ്സ്യസി. നൈവെന്നുള്ളത് ഏവെന്നാണ് പിരിച്ച് വായിക്കുമ്പം നമ്മൾ വായിക്കേണ്ടത്. അപ്പൊ പറഞ്ഞു വരുന്നത് സുഖ ദുഃഖേ സമേ കൃത്വ. ഇവിടെ സുഖവും ദുഃഖവും ഒക്കെ വന്നും പോയി നിൽക്കും. പക്ഷേ ഇതിനെ സമീപനം പാലിക്കണം. അതായത് ദുഃഖം വരുമ്പോൾ അമിതമായിട്ടങ്ങ് ദുഃഖിച്ച് തളർന്ന് ശരീരത്തെ നശിപ്പിച്ച് മനസ്സിനെയും നശിപ്പിച്ച് ഒന്നിനും കൊള്ളാത്തവരായി തീരാനല്ല ഭഗവാൻ പറയുന്നത്. ഇതൊക്കെ വന്നും പോയും. അതുപോലെ തന്നെ സന്തോഷം ഉണ്ടാവുമ്പോഴും അമിതമായിട്ട് ആനന്ദിച്ച് അങ്ങ് ആഹ്ലാദിച്ച് അങ്ങനെയൊന്നും പാടില്ല. പിന്നെ എന്തേ പാടൂ? സുഖം വരുമ്പോഴും ദുഃഖം വരുമ്പോഴും ഒരു ഒരേ മനോഭാവത്തോടു കൂടി നമ്മൾ ജീവിക്കുവാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ സുഖവും ദുഃഖവും ഒക്കെ ഇങ്ങനെ വരും പോകും. അതൊന്നും ഓർത്ത് നമ്മൾ വലിയ ടെൻഷൻ അടിക്കേണ്ടത് കാര്യമില്ലെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ്, കാരണം ഇവിടെ സുഖമുണ്ടോ ദുഃഖമുണ്ടോ, ദുഃഖമുണ്ടോ സുഖമുണ്ടോ, മഴയുണ്ടോ വെയിലുണ്ടോ, വെയിലുണ്ടോ മഴയുണ്ട്, ഇരുട്ടുണ്ടോ വെളിച്ചമുണ്ട്, സാരി സൂര്യൻ ഉദിക്കുന്നുണ്ടെങ്കിൽ അസ്തമിച്ചിരിക്കും. അതൊക്കെ പ്രകൃതി നിയമങ്ങളാണ്. ഇതൊക്കെ അനുഭവപ്പെടുന്നത് മനസ്സിനാണ്. അപ്പം മനസ്സിനെക്കുറിച്ച് ശരിക്കും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ സുഖം ഉണ്ടാകുമ്പോഴും നമുക്ക് വലിയ ആനന്ദം ഉണ്ടാകില്ല. നമ്മൾ ആ ഒരു ആ ആ അതൊക്കെ പ്രകൃതിയുടെ ഒരു സ്വഭാവമാണ്, അതിലൊന്നും വലിയ ഒട്ടൽ പെടേണ്ട കാര്യമില്ല. ഇതിങ്ങനെ പറഞ്ഞിട്ട് തന്നിട്ടുണ്ടോ നമുക്ക് ഭഗവാൻ എന്ന് നമ്മൾ ബോധ്യപ്പെട്ട് ഈ ശ്ലോകം ഒന്ന് പഠിച്ചു വെച്ചാൽ സുഖദുഃഖേ സ്വമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുജ്ജ യുദ്ധായ യുജ്യസ്യന്നൈവം പാപവാപ്സ്യസി. ഈ ശ്ലോകമൊക്കെ നമ്മളെടുത്ത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്കൊരു ദുഃഖം വരുമ്പം ഭഗവാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വലിയ ഡെസ്പാകേണ്ട കാര്യമൊന്നുമില്ല, ഇതൊക്കെ ജീവിതത്തിൽ അനു അനുഭവപ്പെടും. എപ്പോഴും ഒരാനന്ദത്തിൽ മനസ്സിനെ ഉയർത്തിക്കൊണ്ടുവരണം. ആനന്ദത്തിൽ മനസ്സിനെ ഉയർത്തിക്കൊണ്ട് വരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശരിക്കും നമ്മൾ ചെയ്യണം, ജപിക്കുക ചെയ്യേണ്ടത്. അമ്പലത്തിൽ പോയി തൊഴുതൊന്നും പോയാലൊന്നും ഈ ഒരു ശക്തി നമ്മുടെ മനസ്സിന് കിട്ടിയില്ല. നമ്മൾ അമ്പല ക്ഷേത്രത്തിൽ പോകുന്നത് തന്നെ നമുക്ക് ജപിക്കാൻ വേണ്ടിയാണ്. അവിടെ ആ വലിയമ്പലമൊക്കെ അത്ര വിസ്താരമായിട്ട് നമ്മുടെ ഋഷിവര്യന്മാർ സമുച്ചയം ചെയ്തിരിക്കുന്നത് എന്തിനാ? അവിടെ ഇരുന്ന് ജപിക്കാനായിട്ടാ. നിങ്ങളൊരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റൊക്കെ അവിടെ ഇരുന്ന് ജപിക്കുന്ന വ്യക്തികളാണെങ്കിലുണ്ടല്ലോ, നിത്യവും അങ്ങനെ ജപിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ഒരു ധൈര്യം, നിങ്ങളുടെ മനസ്സിനുണ്ടാകുന്ന ഒരു മാറ്റം നമ്മൾ അനുഭവിച്ചറിയും. അല്ലാതെ അവിടെ കൊണ്ടുപോയി രണ്ടോ മൂന്നോ വലത്ത് വെച്ച് തൊഴുത് ഒരു സാമ്പ്രാണിയും കത്തിച്ച് ഭക്തിയായി തനിക്ക് സർവ്വതും ഭഗവാൻ സാധിച്ചു തരും, ഞാൻ അത്രയും ചെയ്യുന്നുണ്ടോ, ഇതിലൊന്നും ഒരു കാര്യവുമില്ല. കർമ്മങ്ങളുടെ അനുസരിച്ചാണ് ഫലം ഉണ്ടാകുന്നതെങ്കിൽ ദുഃഖവും സുഖവും ഒക്കെ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. അത് പ്രകൃതി ജനൈ ഗുണ, ഇത് പ്രകൃതിയിലുണ്ടാകുന്ന ഗുണങ്ങളാണ്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം ഇരുന്ന് എന്ത് ചെയ്യണം? അവിടെ ഇരുന്ന് ജപിക്കണം. എന്ത് മന്ത്രം ജപിക്കുന്നു എന്നൊന്നും ഒരു കാര്യമില്ല. മന്ത്രം മനനാൽ ത്രായതേ ഇതി മന്ത്രഹ എന്നാ പറയുന്നത്. മനസ്സിനെ ഉയർത്തുവാൻ വേണ്ടിയാണ് മന്ത്രം. അത് പിന്നെ എന്തിനാ പലവിധ മന്ത്രങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പലവിധ അഭിരുചി, മനസ്സ് അഭിരുചി എന്ന് പലർക്കും പല രുചിയോടാ ഇഷ്ടം. കാരണം ഒരാൾക്ക് ഒരു രുചിയൊന്നുമല്ല, പല രുചിയിലാണ് പ്രകൃതിയിൽ എല്ലാ ഭഗവാൻ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉണ്ടാ ഇപ്പോൾ മനസ്സിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നതും മുമ്പുണ്ടായിരുന്ന പ്രവർത്തനം എന്ന് പറയുന്നത് രുചികളെല്ലാം വ്യത്യസ്തപ്പെട്ട് സ്വീകരിക്കാനുള്ള മനസ്ഥിതി നമ്മുടെ മനസ്സിനുണ്ട്. ആ മനസ്സിനെ മനസ്സിലാക്കി ആണ് ഋഷിവര്യന്മാർ പല പല മന്ത്രങ്ങളും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മന്ത്രങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പേരോ ഒന്നുമില്ല. അനന്തമായ കോൺഷ്യസ് പവറിൽ നിന്ന് ഉദിച്ചിരിക്കുന്ന ശബ്ദത്തെയാണ് മന്ത്രമെന്ന് പറയുന്നത്. അത് പല രൂപത്തിൽ നമ്മൾ മെനഞ്ഞെടുത്തിരിക്കുന്നത്, നമ്മളല്ല ഋഷിവര്യന്മാർ മെനഞ്ഞെടുത്തിരിക്കുന്നുള്ളൂ. അത് ഗുരുക്കന്മാർ പറയുന്ന രീതിയിൽ ജപിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഏത് മന്ത്രം ജപിച്ചാൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അല്ലാതെ അയ്യപ്പൻ്റെ അമ്പലത്തിൽ പോയി രാമമന്ത്രം ഒന്ന് ചൊല്ലിയെന്നും കൊണ്ട് അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏത് മന്ത്രം ജപിക്കുന്നു, അല്ലെങ്കിൽ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയി അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ എന്നൊന്നും ജപിച്ചുകൊണ്ടൊന്നും അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഏ ഏ ഒരു വലിയ പുഴ ഒഴുകി ചെല്ലുന്നത് എവിടെയാ? ഒരു പുഴ ഒഴുകി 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 ചെല്ലുന്ന വലിയൊരു സമുദ്രത്തിലേക്കാണ്. എവിടെ ഏത് മന്ത്രം ജപിച്ചാലും നമ്മൾ ഒഴുകി ചെല്ലുന്നത്, നമ്മുടെ മനസ്സെത്തിപ്പെടുന്നത് ആ പരമമായ സത്യത്തിലേക്കാണെങ്കിൽ മന്ത്രങ്ങളെക്കാൾ ശക്തി ഏറ്റവും കൂടുതൽ നമ്മൾ ജപിക്കുന്ന ഏകാഗ്രതയ്ക്കാണ്. അങ്ങനെയാണെങ്കിൽ രാമായണത്തിൽ പറയുന്നുണ്ട്, എന്താ മരാന്നൊക്കെ ജപിച്ചെന്നാ പറയുന്നത്. ആലോചിച്ച് നോക്കൂ. അപ്പൊ എന്തിനാ അങ്ങനെ ഒരു വ്യാഖ്യാനം ഭഗവാൻ അല്ലെങ്കിൽ വാഗ്ഗേയകാരന്മാർ പറഞ്ഞിരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? അപ്പോൾ മന്ത്രങ്ങൾ ഏതായിരുന്നാലും ഏകാഗ്രതയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ചിതൽപ്പുറ്റു മൂടി, അദ്ദേഹം ജപിച്ച് ജപിച്ച് രത്നാകരൻ എന്ന കാട്ടാളൻ ചിതൽപ്പുറ്റു മൂടി ജപ ജപം കൊണ്ട് അദ്ദേഹം നിമഗ്നനായി, അതിൽ തന്നെ ലയിച്ചു തീർന്നു. ലയിച്ചു തീർന്നപ്പോൾ എന്ത് സംഭവിച്ചു? അവിടെ ഒരു ചിതൽപ്പുറ്റു രൂപപ്പെട്ടു. അതുപോലും അദ്ദേഹം അറിയുന്നില്ല. അത്രത്തോളം ഡീപ്പായിട്ടുള്ള, അത്രത്തോളം ഏകാഗ്രതയോടുകൂടിയുള്ള, അത്രത്തോളം മുഴുകിയ ലീന പാംസുകനായി എന്നൊക്കെ പറയുന്നത് പോലെ ഉള്ള ജപമായിരുന്നു. ആ ജപത്തിൻ്റെ ഫലം കൊണ്ടാണ് അദ്ദേഹത്തിന് ആ പരമായ ജ്ഞാനത്തെ കൈവരിക്കാൻ സാധിച്ചെങ്കിൽ ജപമല്ലാതെ മറ്റൊരു മാർഗവുമില്ല. ജപിക്കുക, ജപിക്കുക. ഏത് മന്ത്ര, വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ ഭഗവത്ഗീതയോ, ഭഗവത്ഗീത പഠിക്കണം, പഠിച്ചതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. വെറുതെ വായിക്കുന്നത് കൊണ്ട് തന്നെ പോരാ. പക്ഷെ മന്ത്രങ്ങൾ, ഭഗവത്ഗീത മന്ത്രമാണോ? ആണ്. അത് വെറുതെ ജപിച്ചാലും മതി. പക്ഷെ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ കാര്യങ്ങളുടെ ഗൗരവം നമുക്ക് പിടികിട്ടും. സംശയമെന്നിയേ നമുക്ക് ജീവിക്കാൻ പറ്റും, സംശയമില്ലാതെ ജീവിക്കാൻ പറ്റും. ഈ സംശയമാണ് ലോകത്തിലെ ഏറ്റവും വലിയ രോഗം. ഈ രോഗത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ യഥാർത്ഥമായ സത്യത്തെ ഗ്രന്ഥങ്ങളിൽ മാത്രമാണ് സത്യങ്ങൾ എഴുതി വച്ചിരിക്കുന്നത്. പരമാനന്ദമായ സത്യം ഏത് വിഭാഗത്തിൽപ്പെട്ട മനുഷ്യർക്കും പഠിക്കാവുന്ന ഗ്രന്ഥമാണ് ഭഗവത്ഗീത. അതാ ഇന്ന അത് മനുഷ്യന് വേണ്ടിയുള്ളതാണ്, മനനം ചെയ്യുന്നവന് മാത്രമുള്ള ഗ്രന്ഥമാണ്. ചിന്തിക്കാൻ കഴിവുള്ളവന് മാത്രം കൊടുത്തിരിക്കുന്ന ഗ്രന്ഥമാണ് ഈ ഭഗവത്ഗീത. അതുകൊണ്ട് ഭഗവത്ഗീത ഇല്ലേ ഈ മന്ത്രങ്ങളൊക്കെ പഠിക്കുകയാണ്. സുഖവും ദുഃഖവും ഒക്കെ നമുക്ക് അനുഭവപ്പെടുമ്പോൾ നമുക്ക് ദുഃഖവും സുഖത്തെയൊക്കെ ഒരുപോലെ കണ്ട്, അല്ലെ, ഒരാൾ ചീത്ത പറഞ്ഞാലും ദുഃഖമില്ല, ഒരാൾ നന്മ പറഞ്ഞാലും ദുഃഖമില്ല, സന്തോഷവുമില്ല, ഒരേപോലെ കാണാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ഈ ശ്ലോകം പഠിച്ചു വെക്കുക. സുഖദുഃഖേ സമേ കൃത്വാ ലാഭാലാഭൗ ജയാജയൗ തതോ യുദ്ധായ യുജ്യസ്യം നൈവം പാപ വാപ്സ്യസി. ഹരി ഓം തത്സത് ഹരി.